ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം, വസന്തമാസം വരവായി. അല്ലാഹു തആല മുത്ത ഹബീബിൻ്റെ ഹക്ക് ബറക്കത്ത് കൊണ്ട് നമ്മളൊക്കെ രണ്ട് വീട്ടും രക്ഷപ്പെടുത്തി തരട്ടെ. നമ്മൾ അല്ലഫയിൽ ഇനി ജീമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ജോദു മൻജാദൽ വുജൂദ വുജൂദുഹു ജാദൽ ജവാ ജംഅൻ വഫർഖൻ ബഅദ ജംഇൽ ജംഇൽ റിജാലി ജാൽ. ജീമോട് നാല് കളിയാണ് ഇതിൽ. ഇതിൻ്റെ ആകത്തുക ഈ പ്രപഞ്ചത്തിൻ്റെ, ഈ വുജൂദിൻ്റെ, ഈ കൗനിൻ്റെ, ഈ മുഖവനാത്തിൻ്റെ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം, അതിൻ്റെ കാരണക്കാർ ആരാണ്? ഹമാരാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ ആർക്ക് എന്ത് ഖൈർ വരുന്നുണ്ടോ അതൊക്കെ ഹബീബിനെ ചൊല്ലിയിട്ട, ഹബീബ് കാരണമായിട്ടാണ് വരുന്നുകൊണ്ടിരിക്കുന്നത്. അൽ വാസിത്തത്തുൽ ഉൽമ, ഏറ്റവും വലിയ മാധ്യമമാണ് നമ്മളെയും അള്ളാഹുവിൻ്റെയും ഇടയിലുള്ള. ഏ അള്ളാഹു തആല അതൊക്കെ ശരിക്കും അനുഭവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. കേൾക്കി. ജൂതുമൻ, ഒരുത്തരുടെ ധർമ്മം, അതായത് ഹബീബ് ഹബീബിനെ അള്ളാഹു ഞമ്മക്ക് ദാനമായി തന്നതാ. വല്ലാത്തൊരു ദാനമാണവർ. ആ ധർമ്മം. അപ്പൊ ഹബീബ് നായിപ്പ് ജാത വുജൂദുഹുൽ വുജൂദ, അവരുടെ ഉണ്മയാണ് ഈ പ്രപഞ്ചത്തിനെ ധർമ്മം ചെയ്തത്. അഥവാ ഹബീബിൻ്റെ വുജൂദ് കാരണമായിട്ടാണ്, അതാണ് അസുലിയായ കാരണം. ആ കാരണം അത് മുഖേനയാണ് ബാക്കിയുള്ളതൊക്കെ ഉണ്ടായത്. അതിൻ്റെ അർത്ഥം അള്ളെന്നല്ല, അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളിൽ വെച്ച് അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളിലെ എല്ലാ മഹ്ലൂക്കാത്തിൻ്റെയും സബബ് അള്ളാഹുവിൻ്റെ ഹബീബാണ്.
അവരുടെ വുജൂദാണ് ഈ വുജൂദിനെ ധർമ്മം ചെയ്തത്. ഹബീബുണ്ടായത് കൊണ്ടാണ് ഈ പ്രപഞ്ചം അള്ളാഹു ഉണ്ടാക്കിയത്. ഹബീബിനാണ് ഇതെല്ലാം കൊടുത്തത് അള്ളാഹു. പിന്നെ ഹബീബ് ഞമ്മക്കിങ്ങനെ തരിക സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ, അപ്പോ അങ്ങനത്തെ ഒരുത്തരുടെ ഹബീബിൻ്റെ ദാനം, ഹബീബിൻ്റെ ദാത്ത്, ആ അത് ജാദൽ ജവാ, പ്രേമത്തിനെ ഇഷ്കിനെ ധർമ്മം ചെയ്തു. ഇവിടെ പ്രേമം പഠിപ്പിച്ച് തന്നത് ഹബീബല്ലേ? മഹബത്തിൻ്റെ അടിസ്ഥാന കേന്ദ്രം ഹബീബല്ലേ? ഹബീബിലൂടെയല്ലേ സ്നേഹം വരുന്നത്? എങ്ങനെ സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ചത് ഹബീബല്ലേ? പല ഇന മർത്തബകളിലൂടെ സ്നേഹിച്ച് സ്നേഹിച്ച് അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ആളുകളായി മാറണം നമ്മൾ. കേൾക്കി, ജംഅൻ വഫർക്കൻ ബഅദ ജംഇൽ ജംഇലിർ റിജാലി ജാൽ. അതടക്കട്ടെ. അപ്പൊ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചൊല്ലിയാണ്, കാരണമായിട്ടാണ് ഈ പ്രപഞ്ചം തന്നെ. ഹലിൽ കൗനു ഇല്ലാ മിൻ വുജൂദി മുഹമ്മദി. പ്രപഞ്ചം ഇതിൻ്റെ വുജൂദ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വുജൂദ് കാരണമായിട്ടാണ് ഈ പ്രപഞ്ചമുണ്ടായത്. I B സബബി ദാത്തിഹി വുജിദൽ ആലം. ഹബീബിൻ്റെ ദാത്ത് കാരണമായിട്ടാണ് ഈ ആലമിൻ്റെ വുജൂദ്. മാഷാ അല്ലാ. ആരാണ് ആരാണ് ഹബീബ്? ലി അജ്ലിക, നബിയെ അങ്ങോർക്ക് വേണ്ടി. അൻശൈനാ ജമീഅൽ ഖലീഖ, ഇതെല്ലാം പഠിച്ചത് അങ്ങോർക്ക് വേണ്ടിയാണ്. മാഷാ അല്ലാ. കുൻ മുഅ്തഖിദൻ അന്ന നൂറഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. നീ വിശ്വസിക്കണം, നമ്മൾ വിശ്വസിക്കണം എന്ത്? റസൂലുള്ളാഹി തങ്ങളുടെ നൂറ് അസ്ലു ജമീഇൽ അൻവാർ, എല്ലാ പ്രകാശങ്ങളുടെയും പ്രഭകളുടെയും നൂറുകളുടെയും അടിസ്ഥാന നൂറ് ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറാണ്. അതാണ് അടിസ്ഥാനം. വകുല്ലു ഖൈരിൻ, യസിലു ലി അഹ്ലി ദുന്യാ വൽ ആഖിറ, ആഖിറത്തിൻ്റെയും ദുന്യാവിൻ്റെയും ആളുകൾക്ക് എന്തെല്ലാം ഖൈർ ലഭിക്കുന്നുവോ, ഇന്നമാ ഹുവ ബിസബബിഹി വബിവാസിതതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാഷാ അല്ലാഹ്, ദുന്യാവിലും ആഖിറത്തിലൊക്കെ ഖൈർ ഹബീബ് വാസിതയായിട്ടാണ് അതിലൂടെ ഒലിച്ചു വരിക. അപ്പാരാ? ഫഹുവ സബബുൽ വുജൂദ്, ഈ പ്രപഞ്ചത്തിൻ്റെ കാരണക്കാരർ കാരണം ആരാ? മുത്ത് ഹബീബ്. വസ്സബബു ഫീ കുല്ലി മൗജൂദിൻ, ഇവിടെ മൗജൂ മൗജൂദായി എന്തുണ്ടോ അതിൻ്റെ എല്ലാം കാരണം അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ലൗലാ കമാ ഖലഖതുൽ അക്വാൻ, ഹബീബേ അങ്ങോരെ ഞാൻ പടച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ, അങ്ങ് ഇല്ലായിരുന്നുവെങ്കിൽ മാ ഖലഖത്തുൽ അക്വാൻ, ഈ കൗനുകളെ, ബാക്കിയുള്ള അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളെ ഞാൻ പടക്കില്ലായിരുന്നു. ഖുദ്സിയായ ഹദീസ്. ആരാണ് ഹബീബ്? മാഷാ അല്ലാഹ്. മേരാ ദിൽ തടപ്പ് രഹാ ഹേ മേരാ ജൽ രഹാ ഹസീന കി ദവാ വഹി മിലേഗി മുझे ले ചലോ മദീന മുझे ले ചലോ മദീന ദീദാർ മുസ്തഫ കോ ആംഗേ തരസ് രഹി ഹൈ ദുശ്വാർ ഹോ ഗയാ ഹൈ ഉൻകെ ബഗൈർ ജീന. മദീനയിൽ പോവണം, മദീനയിൽ പോവണം, ഹബീബിൻ്റെ ചാരത്ത് പോവണം, അവിടെ പോയി സ്വലാത്തും സലാമും നടത്തണം, ഹബീബിനോട് ആവലാതികൾ പറയണം. ഇവിടുന്നും പറയാം, അവിടെ നിന്നും കൂടെ ഫിറ്റാവും. മാഷാ അല്ലാഹ്, നമ്മളെ എത്ര ഭാഗ്യവാന്മാരാ. പ്രവാചകരിലൂടെ നാം അള്ളാഹുലേക്ക് എത്തുന്നു. അള്ളാഹുവേ, ഞങ്ങളെ ഈമാനെ ദൃഢമാക്കി തരണേ അല്ലാ. പല ആളുകളും നിരീശ്വരവാദത്തിലേക്കും പല പല ബിദ്അത്തിലേക്കും ചില ചിലരൊക്കെ ബിദ്അത്ത് കൊണ്ട് കുഫ്രിയത്തിലേക്ക് വരെ പോകുന്നുണ്ട്. ആ വിധ ആ വലിയ വലിയ അപകടങ്ങൾ ഞങ്ങൾ രക്ഷപ്പെടുത്തണേ റഹ്മാനെ.
അള്ളാഹുവിൻ്റെ ഹഖീഖിയായ ഖലീഫ, യഥാർത്ഥ പ്രതിനിധി ആരാണ്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കുല്ലു മാ ലഹറ ഫീ ഹാദൽ ആലം, ഈ പ്രപഞ്ചത്തിലുള്ള സകലതും ഫൈന്നമാ യുതീഹി സയ്യിദുനാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതൊക്കെ നമുക്ക് ആരാ യഥാർത്ഥത്തിൽ നൽകിയത്, നൽകുന്നത്? ഹബീബാണ്, ഹബീബാണ്. ഹയാത്തി ഖൈറുല്ലക്കും വമമാത്തി ഖൈറുല്ലക്കും, എൻ്റെ ജീവിതവും മരണവും നിങ്ങൾക്ക് ഖൈറാണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ കാരണം? അല്ലദീ ബിയദിഹിൽ മഫാത്തീഹ്, എങ്ങനത്തെ മായലഹ മാലഹറയാണ്, അതിൻ്റെയൊക്കെ താക്കോല് ഹബീബിൻ്റെ അടുത്താണ്. അതിൻ്റെയൊക്കെ താക്കോലുകൾ, ആ താക്കോല് ഹബീബിൻ്റെ കയ്യിലാണ്. ആ ഹബീബ് എല്ലാം വീതിച്ചു കൊടുക്കുന്നത് ആ ഹബീബാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തആല സമ്മതം കൊടുത്തു. ഫലാ ത്വാഖത ലി അഹദിൻ, ഒരാൾക്കും ഒന്നും ഒന്നും കഴിയില്ല ബിദൂനി വാസിതതി സല്ലല്ലാഹു, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ മാധ്യമമില്ലാതെ. ആ മാധ്യമത്തിനോട് നമുക്ക് ചോദിക്കാം, അല്ലയോ മുത്ത് നബിയെ, എനിക്ക് സ്വർഗം നൽകണേ, എനിക്ക് സമ്പത്ത് നൽകണേ, ആഫിയത്ത് നൽകണേ. ഹബീബിനോട് ചോദിക്കാൻ റെക്കമെൻഡാണ്. ഇത് ചൊയലി മൗലവിക്ക് തിരിഞ്ഞിട്ടില്ല, ആ വലിയ താടില്ല മൂലയാർക്ക് മൗലവിക്ക് തിരിഞ്ഞിട്ടില്ല. എന്തേ പഠിച്ചിട്ടുണ്ടാവില്ലല്ലേ പാവം. ഏ ഇതൊക്കെ ശിർക്കാന്നാ മൂപ്പര് മനസ്സിലാക്കി. ശിർക്കും തൗഹീദും ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലല്ലോ. എവിടെടോ ശിർക്ക്? എന്താ ശിർക്കെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ തിരുസത്തയിലോ അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളിലോ അള്ളാഹുവിൻ്റെ സിഫാത്തിലോ പങ്കു ചേർക്കലല്ലേ ആ വിശ്വാസമല്ല ശിർക്ക്. ഇതില്ലാതെ വെറുതെ നമ്മളെ പറ്റി മുശ്രിക്കാണെന്ന്, ഏ അമ്പലത്തിലെ പൂജാരികളെ പോലെയാണെന്ന്, യാ ശൈഖ യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീറാ ജീലാനി വിളിച്ചാൽ അമ്പലത്തിലെ പൂജാരിന് പോയാലും കമ്മിയെ അന്തല്ലാത്ത. അതിനാദ്യം ശിർക്ക് എന്താ തൗഹീദ് മനസ്സിലാക്കുക അപ്പത്തേം. ഏ പിന്നെ ഇസ്തിഷ്ഫാ ഏത്, എന്താ ഇസ്തിഷ്ഫാ, ഇതൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ ഈ പൊട്ട അബദ്ധം പറയില്ല പാവലെ. ഞാൻ കരുതി മൂപ്പർക്ക് വലിയ വലിയ മൂപ്പരെ ചില പ്രസംഗം കേട്ടല്ലൊക്കെ പല സംഭവം അത് ഒന്നുമില്ല, തോന്നുന്നു ശറയ്യ ദീനിയായിട്ട് ഒന്നുമില്ല മനസ്സിലായത് അടിസ്ഥാനങ്ങളെ കുറെ വെള്ളം തരാൻ പറ്റുന്നില്ലാതെ.
പിന്നെ പറയുകയാണ് പ്രേമത്തിൻ്റെ മഹബത്തിൻ്റെ ഘട്ടങ്ങൾ ഒരുപാടുണ്ടല്ലോ. പ്രേമി, ആഷിഖ്, ആവാര, പാഗൽ, മജ്നു, ദീവാന. പ്രേമിച്ച് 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 അവസാനം ദീവാന ഭ്രാന്തനായി മാറും. എന്നാൽ നമ്മളവിടെ നിൽക്കൂല, ഭ്രാന്തായിട്ട് പിന്നെ തെളിയണം. അതാണ് പവറ്. അതാണ് സൂചിപ്പിക്കണത്. അള്ളാഹുവിൻ്റെ ഹബീബ് മഹബത്ത് പഠിപ്പിച്ചു തന്നു. മഹബത്തിന് നമുക്ക് ധർമ്മം ചെയ്തു തന്നു. ഏതിലൂടെ? ജംഅൻ വ ഫർഖാ ഐ ഫീ മഖാമൈൻ, രണ്ട് മഖാമിലൂടെ. ഏതാണ് ആ മഖാമു? ഹുമാ ജംഉം വ ഫർഖുൻ, ജംഉം ഫർഖും എന്ന രണ്ട് മഖാമിലൂടെ അള്ളാഹുവിൻ്റെ ഹബീബ് ഏ ആ ഉണ്ടല്ലേ ആ സ്നേഹം ലിർരിജാലി ജാൽ, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിലൂടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഏതിലൂടെ കറങ്ങുന്നു? ജംഅ ഫർഖ്, ജംഉൽ ജംഅ, ജംഅ ജംഉൽ ജംഅ, ഫർഖുൻ സാനി, ഫർഖു സാ ഫർഖുൻ സാനി, ഇതിലൂടെ ഇങ്ങനെ കറങ്ങുക. ഇപ്പോ ആദ്യമായ എല്ലാ മനുഷ്യന്മാരും ഫർക്ക് അവലിലായിരിക്കും. എന്താ ഫർക്ക് അവൽ? എന്താ? ഹുവ അയ്യഹ്തജിബ സാലികു ബിൽ ഖൽഖി അനിൽ ഹഖ്. നമ്മളൊക്കെ മായി അള്ളാനെ കാണുന്നില്ല, ആ ഈ കാണലല്ല, അള്ളാനെ പറ്റി മനസ്സിലാക്കണില്ല. ഇതെല്ലാം ഈ പ്രപഞ്ചം കാണുന്നു, പക്ഷെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അള്ളാഹുവിനെ മനസ്സിലാക്കൂല. അപ്പൊ ഈ പടപ്പുകളെ കൊണ്ട് അള്ളാഹുവിനെ മറഞ്ഞു, അള്ള മറഞ്ഞു. ഫലായറ, ഇവൻ ഈ ഒന്നാം വർക്കിലുള്ളവൻ കാണൂല. ഇല്ലൽ ഖൽഖ, പടപ്പുകളെ കാണുള്ളൂ. പിന്നെങ്ങനെ പടപ്പുകളിൽ നിന്നിങ്ങനെ അള്ളാഹുലേക്ക് എത്തണം. വഹുവ ഹാലുൽ മുബ്തദീന, തുടക്കക്കാർ, വൽ അവാം, സാധാ നമ്മളെ പോലെ മനുഷ്യന്മാർ. ആദ്യം നമുക്ക് അങ്ങനെ നമ്മൾ പലതും കാണണ്ടല്ലോ, എന്തെല്ലാം നമ്മൾ കണ്ട് അത് നമ്മൾ അള്ളാഹിനെ കാണില്ലല്ലോ. പക്ഷെ കാണണം, അള്ളാഹുവിൻ്റെ കുതിർത്ത് മനസ്സിലാക്കണം. അപ്പം അതൊരു മക്കാമല്ല, അതെല്ലാവർക്കും ഉണ്ട്, കാഫര്യങ്ങൾക്കും വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും ഉണ്ട്. പിന്നെ അവിടുന്ന് നമ്മൾ മെല്ലെ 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 ഇങ്ങനെ കയറണം. പിന്നെയാണ് വരുന്നത് ജംഅ.
പറയാ സുഖാട്ടോ. ജമ്മാരെന്താ? ഫൽ ജംഉ ഷുഹൂദുൽ അഷിയായി ബില്ലാ വത്തബർരി മിനൽ ഹൗലി വൽ ഖുൽ വൽ ഖുവ ഇല്ലാ ബില്ലാ. വസ്തുക്കളൊക്കെ കാണും, അള്ളാഹുവിൻ്റെ പടപ്പുകളൊക്കെ കാണും, പക്ഷേ ബില്ലാ, അള്ളാഹിനെ കൊണ്ട് കാണും. എന്ത് കണ്ടാലും ആ എൻ്റെ റബ്ബിൻ ഉണ്ടാക്കിയ മല, എൻ്റെ റബ്ബുണ്ടാക്കിയ കടൽ, എൻ്റെ റബ്ബ് വർഷിപ്പിക്കുന്ന മഴ, എല്ലാത്തിനെയും കാണും. ഉമ്മാനെ കാണും, ബാപ്പാനെ കാണും, മക്കളെ കാണും, ഭാര്യമാരെ കാണും. പക്ഷെ അതൊക്കെ ബില്ല ബില്ല. അവിടെയും ഒരു ജം ഉണ്ട്, ഒരു സംയോജനം. ഏ അപ്പൊ അഷിയാവിനൊക്കെ അള്ളാഹുവിനെ കൊണ്ട് കാണുക, ഇതൊരു മഹബത്തല്ലേ? എല്ലാത്തിലും അള്ളാഹുവിനെങ്ങനെ കാണാതെ വരുമ്പോ അത് അള്ളാഹിനോട് സ്നേഹം ഉണ്ടായിട്ടല്ലേ? ഇപ്പൊ നമ്മളിപ്പോ ഒരു പെണ്ണിനെ പ്രേമിച്ചാൽ അല്ലെങ്കിൽ ഒരാളെ പ്രേമിച്ചാൽ ആ പ്രേമിക്കപ്പെട്ട വ്യക്തിയെ അവൻ്റെ ഉമ്മാനെ കാണുമ്പോൾ നമ്മളെ മഹബൂബത്തിനെ കാണും, ബാപ്പാനെ കണ്ടാലും നമ്മളെ ഇഷ്ടഭാജനത്തിനെ കാണും, ആങ്ങളമാരെ കണ്ടാലും ഓളെ കാണും ഉമ്മയിലൂടെ. അപ്പം മഹബൂബത്തിനെ കൊണ്ട് നമ്മളെ പ്രേമിയെ കൊണ്ട് ഇവരൊക്കെ കാണുക. ഏ ഈ പ്രേമാരാ പഠിപ്പിച്ചത്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ജംഅ. നമ്മളവിടെ എത്തിണോ? അവിടെ എത്തണം. ഹബീബിനെ പറ്റി പഠിക്കുമ്പോൾ, അള്ളാഹിനെ പറ്റി പഠിക്കുമ്പോൾ അള്ളാഹിനെ കൊണ്ടേ ഇതൊക്കെ കാണാൻ കഴിയുള്ളൂ. മാഷാ അല്ലാ. അതാണ് ജംഅ. ആ ജമ്മ് കഴിഞ്ഞാൽ പിന്നെ ജംഉൽ ജംആണ്, അതൊന്ന് സ്ട്രോങ്ങായി ജംഉൽ ജംഅ. അതോ പ്രേമം ഒന്നും കൂടിയായി. അതെന്താ? വജംഉൽ ജംഇ അൽ ഇസ്തിഹ്ലാകു ബിൽകുൽ ബിൽകുൽ, അവൻ നശിക്കുക. അഷിയാവിനെ കാണൂല, അള്ളാനെ കാണും. വൽ ഫനാഉ അമ്മാ സിവല്ലാ, അള്ളാഹു അല്ലാത്തിന് അല്ലാത്തതിനെല്ലാത്തിനും നശിക്കുക, അതൊന്നും കാണൂല. വലാ യുഹിസ്സു ബിശൈഇൻ സിവാഹു, അള്ളാഹു വല്ലാത്ത ഒന്നിനും കാണും. മാഷാ അല്ലാഹ്, ഇങ്ങനെയൊക്കെ അവസ്ഥ ഉണ്ട്. ഏ നമ്മളെ വഹദത്തുൽ വുജൂദൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അർത്ഥം മറ്റേ ആ അവിശ്വാസിയുടെ അദ്വൈതമല്ല, അത് വഹാബികൾ തിരിഞ്ഞില്ല. അവർ രണ്ടില്ല എല്ലാം ഒന്നാന്ന് പറഞ്ഞു. അങ്ങനല്ല, രണ്ടില്ല എന്നല്ല നമ്മൾ പറഞ്ഞു, നമ്മൾ രണ്ടല്ല, കൊന്നാണ്. രണ്ടില്ല നമ്മൾ പറഞ്ഞു, ഖാലിക്കുണ്ട് മഖ്ലൂക്കുണ്ട്, ഏ പക്ഷെ അതൊക്കെ ഒന്നാണ്, രണ്ടല്ല. അദ്വൈതമോ അദ്വൈതം രണ്ടില്ല എന്നാ. അത് പേ ഖാലിക്കും മഖ്ലൂക്കും ഇവിടെ അല്ലേ, അങ്ങനെ ഉണ്ടെങ്കിലും രണ്ടല്ല. മാഷാ അല്ലാ. ഇതിൻ്റെ ക്ലാസ് മൗലാൻ്റെ അടുത്ത് നിന്ന് കിട്ടണം, വളരെ ഫിറ്റാ. അവ ചുരുക്കി പറഞ്ഞാൽ ആദ്യം ഫർക്കവല്ലാണ് എല്ലാവരും ഉള്ളത്, പിന്നെ ജംഇ എന്ന അവസ്ഥ, പിന്നെ ജംഉൽ ജംഇ, അതിൻ്റെ ശേഷം കണ്ടില്ലേ ജംഅൻ വ ഫർഖൻ. ഈ ഫർക്ക് എപ്പോഴുണ്ടാകുക? ഇതേ ഫർക്ക ഒന്നല്ല, ഫർക്ക് സാനി ബഅദൽ ജംഇ, ജംഇൽ ജംഇ, ജംഉൽ ജംഇന്റെ ശേഷം പിന്നെ ഒരു സ്വഹബ് വരും. ഖാലിക്ക് വേറെ മഹ്ലൂക്ക് വേറെ, ഒക്കെ ക്ലിയറായി റെഡിയായി. എന്നാൽ ഇതിൽ പിരാന്താവും മജ്ദൂബിങ്ങൾ ഈ യാത്രയിൽ, ഈ മഹബത്തിൽ. ആ പിരാന്താകാരണ വലിയ മർത്തബല്ലത്, എന്നാലും അള്ളാഹിനെ സ്നേഹിച്ച് പിരാന്താവണാണ്. അങ്ങനത്തെ പിരാന്തുള്ള ഔലിയാക്കന്മാർ, അതായത് അള്ളാഹുവിനെ സ്നേഹിച്ച് സ്നേഹിച്ച് ഈ തക്ലീഫില്ലാത്ത അവസ്ഥ വന്നു. ഈ അവസ്ഥ വന്നു കഴിഞ്ഞാൽ അങ്ങനത്തെ ആളുകൾ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ല, ഓലെ നമുക്ക് കൊണ്ടെടുക്കാൻ പറ്റുന്നില്ല. ഓലെ ഹാ ഓലെ ഹാലായി ജീവിച്ചോട്ടെ. റമദാൻ മാസം പകലൊക്കെ നമ്മൾ ചോറേരി ഇനിയെല്ലാം ചോറ് കഴിച്ചോളും, നമ്മൾ ചോറ് കഴിക്കലാ, നമ്മളൊന്ന് മണ്ടണം. ഒരു തക്ലീഫില്ല ബുദ്ധില്ല പറഞ്ഞല്ലേ. മാഷാ അല്ലാ. വബഅദ ദാലിക ജംഉൽ ജമ്മിന്റെ ശേഷം മഖാമുൻ നസീദ്, നല്ല മൂല്യമുള്ളൊരു മഖാമുണ്ട്. സൂഫിയാക്കൾ അതിന് പറയലെന്താ? അൽ ഫർഖുസ്സാനി, രണ്ടാം ഫർഖാണത്. പ്രവാചകന്മാരെല്ലാം രണ്ടാം ഫർക്കിലേക്കാണ് ജനിച്ച് വീഴൽ. മാഷാ അല്ലാ. നമ്മളാണെങ്കിലോ ഇതൊക്കെ ഇങ്ങനെ അധ്വാനിച്ച് അധ്വാനിച്ച് ഉണ്ടാക്കി തരണം, ഉണ്ടാക്കണം. അപ്പൊ ഇതൊക്കെ ആരാണ് ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവ ചുരുക്കി പറഞ്ഞാൽ ഒക്കെ പഠിച്ച് അള്ളാഹുവിന്റെ ഹബീബിന് വേണ്ടിയാണ്. ഹബീബിനെ ചൊല്ലിയാണ് ഇതൊക്കെ നമുക്ക് കിട്ടുന്നത്. അങ്ങനത്തെ മുത്ത് ഹബീബിൻ്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ആ പുണ്യ റബീഇത നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഹബീബിനെ പറ്റി പഠിക്കണം, വായിക്കണം, പറയണം, പാടണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.